അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫാരിസ് റഹ്മാൻ ഫൈസിയാണ് സംസാരിക്കുന്നത്. 2 ദിവസം മുമ്പ് എൻ്റെ ഒരു വോയിസ് ഷെയർ ചെയ്യപ്പെട്ടിരുന്നു, ഒരു വെല്ലുവിളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. കേരളത്തിലെ എല്ലാ വിധേയ കക്ഷികളെയും വെല്ലുവിളിച്ചുകൊണ്ടുള്ള വോയിസ് ആയിരുന്നു. ഇസ്തിഗാസയായിരുന്നു അതിലെ വിഷയം. ആ വോയിസ് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ധാരാളം വ്യക്തികൾ ഞാനുമായി ബന്ധപ്പെടുകയും വാട്സപ്പിലും മറ്റും ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ചില ഗ്രൂപ്പുകൾ വരെ എന്നെ ആഡ് ചെയ്തുകൊണ്ട് സംവാദത്തിന് അല്ലെങ്കിൽ ഈ വിഷയത്തിന് വെല്ലുവിളി ഞങ്ങൾ ഏറ്റെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ചർച്ചയ്ക്ക് ക്ഷണിച്ചിരുന്നു. ചർച്ചയിൽ പങ്കെടുത്തെങ്കിലും കൃത്യമായ മറുപടിയൊന്നും എവിടുന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ രസകരമെന്ന് പറയട്ടെ, നസീർ അസ്ഹരി എന്ന് പറയുന്നൊരു വ്യക്തി, അസ്ഹരി എന്നാണ് അദ്ദേഹത്തിൻ്റെ ബിരുദം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായിരുന്നാലും ഇയാൾ എൻ്റെ വെല്ലുവിളി ഏറ്റെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് മറുപടി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടൊരു വോയിസ് പ്രചരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ വോയിസ് എടുത്തൊന്ന് പരിശോധിച്ച് വെക്കുകയാണെങ്കിൽ ഒരു സംവാദത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വെല്ലുവിളി എങ്ങനെ ഏറ്റെടുക്കണം എന്നതിൻ്റെ ബാലപാഠം പോലെ അദ്ദേഹം മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. ആ വോയിസ് 6 മിനിറ്റിൽ കവിഞ്ഞൊരു വോയിസാണ്. അതിലെ 3 മിനിറ്റോളം വരുന്ന ഭാഗങ്ങൾ അദ്ദേഹം നമ്മുടെ വാദവുമായി ബന്ധപ്പെട്ടൊരു വിഷയവും സംസാരിക്കുന്നില്ല. തലീകെട്ടിൻ്റെ മീറ്റർ, അതിൻ്റെ അളവ് എത്രയെന്നുള്ള വിഷയം, അതുപോലെ തന്നെ മുസ്ലിയാർക്ക് കിതാബ് ഓതിയിട്ടില്ല, തിരിഞ്ഞിട്ടില്ല എന്നുള്ള വിഷയം, അതുപോലെ തന്നെ മുത്താം നൂറ്റാണ്ടിനെ കുറിച്ചുള്ള ചർച്ച, നബിദിനാഘോഷം, ബർത്ത്ഡേ ആഘോഷം, ഇതൊക്കെയാണ് അതിൽ ചർച്ച വന്നിട്ടുള്ളത്. പിന്നെ അവസാനം ഒരു 3 മിനിറ്റിന് ശേഷമാണ് വിഷയത്തിലേക്ക് തന്നെ അദ്ദേഹം കടന്നു വന്നിട്ടുള്ളത്. അതിൽ അദ്ദേഹം എൻ്റെ വാദത്തിന് ഒരിക്കലും തൊട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറിച്ച് എന്നോട് ഇങ്ങോട്ട് ചോദ്യം ചോദിക്കുക എന്ന ആണ് ആ വോയിസിലുണ്ടായിട്ടുള്ളത്. ഇത് ശരിക്കും അദ്ദേഹം ആദ്യം മനസ്സിലാക്കേണ്ടത്, ഒരു സംവാദം നടത്തുന്ന സമയത്ത്, ഒരു വെല്ലുവിളി നടത്തുന്ന സമയത്ത് എങ്ങനെയാണ് വെല്ലുവിളി ഏറ്റെടുക്കേണ്ടത്, എങ്ങനെയാണ് അത് മറുപടി കൊടുക്കേണ്ടത്. റഷീദ് എന്ന കിതാബ് ഒന്ന് ജസ്റ്റ് ഓതിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഈ വിഷയം തിരിഞ്ഞിരുന്നാണ് മനസ്സിലാക്കുന്നത്. എൻ്റെ ദഅവ, ആ ദഅവയിൽ നിന്നാണ് എൻ്റെ തഹദ്ദി, എൻ്റെ ചലഞ്ച് ഉണ്ടായിട്ടുള്ളത്. എൻ്റെ ദഅവ അൽ ഇസ്തിഗാസത്തു ലൈസത്ത് ബിശിർക്കിൻ എന്നുള്ളതാണ്. ആ ദഅവയുമായി ബന്ധപ്പെട്ട് ദലീൽ ഞാൻ സമർത്ഥിക്കുകയും എന്നിട്ട് ഞാൻ വെല്ലുവിളിക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഈ ദലീൽ സഹിതം ഈ വാദത്തെ നഖൽ ചെയ്തുകൊണ്ട് എന്നിട്ട് അതിന് എത്രാളായിട്ടൊരു ദലീലൊക്കെ സമർത്ഥിക്കണം അദ്ദേഹം ചെയ്യണത്. പക്ഷെ അതൊന്നും കൊണ്ടുവരാതെ തിരിച്ച് നേരെ മറിച്ച് എന്നോടൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് അതിന് ഇത്ര റുപ്യനാന്നൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, അത് ഇതൊന്നും അറിയാത്ത കുറേ സൈക്കൂലുവിൻ്റെ ഫാഹിൽ എന്ന് പറയാലോ, അങ്ങനത്തെ കുറച്ച് ആൾക്കാർ ഇത് ഏറ്റെടുത്തുകൊണ്ട് എനിക്കുള്ള വായടപ്പൻ മറുപടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിക്കൊണ്ട് ഒരു മറുപടി അദ്ദേഹത്തിൻ്റെ വോയിസിലില്ല എന്നുള്ളത് ഇത് കേൾക്കുന്ന ആർക്കും വ്യക്തമാണ്. മറിച്ച് അതിലപ്പുറം വിഷയത്തിൻ്റെ കാമ്പിലേക്ക് അദ്ദേഹം തൊട്ടിട്ട് പോലുമില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. എൻ്റെ വാദം ഇന്നും 1000 കുതിര ശക്തിയോടെ നിൽക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുമ്പുള്ള പ്രവാചകന്മാരെ ആരാധിക്കട്ടെ ആരാധിക്കപ്പെടാതിരിക്കട്ടെ. ഈ നസീർ അസ്ഹരി എന്ന് പറയുന്ന വ്യക്തി എന്നോട് വലിയ വലിയ ശബ്ദത്തിൽ ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ആരാധിച്ചിട്ടില്ലേ, മൂസാ നബി ആരാധിക്കപ്പെട്ടിട്ടില്ലേ, മറുപടി പറയും മൂല്യരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നമ്മുടെ വാദം എന്താണെന്ന് ആദ്യം ഇദ്ദേഹം മനസ്സിലാക്കണം. ഇബ്രാഹിം നബിയെയും മൂസാ നബിയെ ആരാധിക്കപ്പെടട്ടെ പെടാതിരിക്കട്ടെ, അത് നമ്മുടെ വിഷയമേ അല്ല. അവർക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടായതുകൊണ്ട്, അവരുടെ ഭാഗത്ത് എന്തോ ഒരു ഹലൽ, എന്തോ ഒരു സല്ലാത്ത് സംഭവിച്ചത് കൊണ്ടാണ് ഷഫാഅത്ത് എന്ന ആ മഹത്തമായ പദവിക്ക് അവർക്ക് അർഹത കിട്ടാതിരുന്നത്. അത് അവർക്ക് സ്വീകരിക്കാൻ അവർ തയ്യാറാകാതെ അടുത്ത പ്രവാചകനിലേക്ക് അത് കൈമാറി ഉമ്മത്തിനെ പറഞ്ഞയച്ചത്. എന്നിട്ട് അവസാനം എത്തിപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അതിനെന്ത് മനസ്സിലാക്കണം? മുമ്പ് ഓരോ പ്രവാചകന്മാർ എന്തൊക്കെ കാരണം പറഞ്ഞു ഒഴിവായോ ആ കാരണങ്ങളൊന്നും അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കില്ല. അഷ്റഫുൽ ഖൽഖാണ് റസൂലുള്ളാഹി നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ള വേറെ വിഷയം. നിങ്ങളെ നേതാവായ ഓരോ നേതാക്കന്മാരൊക്കെ പരിചയപ്പെടുത്തുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്റഫുൽ ഖൽഖല്ല എന്നുള്ളതൊക്കെയാണല്ലോ. അത് നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ഷഫാഅത്ത് എന്നൊരു വലിയ പദവി, ഈ പദവിക്ക് അർഹനാകണമെങ്കിൽ അതിന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ആ വ്യക്തിയിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നസീർ അസ്ഹരി എന്ന് പറയുന്ന ആ വ്യക്തി അദ്ദേഹം പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാരണം ബോധിപ്പിച്ചില്ല, കാരണം വ്യക്തമാക്കിയില്ല, അതിൻ്റെ അർത്ഥം ആ കാരണമില്ല എന്നുള്ളതാണ്. ഇത് മുജാഹിദ് സംസ്ഥാന സംഗമത്തിലോ സമ്മേളനത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു അധ്യക്ഷ പദവിയോ പ്രസിഡന്റ് പദവിയോ കൊടുക്കുന്ന സംഭവമല്ല. ഷഫായത്ത് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തമമായ സ്ഥാനമാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുമ്പ് പറയപ്പെട്ട പ്രവാചകന്മാർക്കില്ലാത്തൊരു ഒരു പ്രശ്നവും അവർക്ക് ഉണ്ടായ ഒരു പ്രശ്നവും നബി തങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്ന് കൃത്യമായി കൊണ്ട് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ലക്ഷങ്ങൾ ഇനാം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് മൗലവി ആദ്യം എങ്ങനെയാണൊരു സംവാദത്തിലെ വെല്ലുവിളി അല്ലെങ്കിൽ ഒരു വിഷയത്തിലെ വെല്ലുവിളി വന്നാൽ അതെങ്ങനെ ഏറ്റെടുക്കും, അതെങ്ങനെ മറുപടി പറയുമെന്നൊന്ന് പഠിച്ചു വരിക. അല്ലാതെ നേരെ ഇങ്ങോട്ട് ചോദ്യം ചോദിക്കലല്ല. മറുപടി ഉണ്ടെങ്കിൽ ആ മറുപടി പറയാം, അല്ലാതെ മൂല്യ തലീക്കെട്ടിന് നീളോ മീറ്റർ അളവെടുക്കാൻ നിങ്ങളോട് ആരും പറഞ്ഞിട്ടില്ല. മറുപടി ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് പറയാം, അതിന് കൃത്യമായ ദലീൽ കൊണ്ട് സ്ഥാപിക്കുക. ഇതാണ് ഇവിടെ ചെയ്യേണ്ടത്. അത് നിങ്ങളുടെ 6 മിനിറ്റിനുണ്ടായ വോയിസിലുണ്ടായിട്ടില്ല. എൻ്റെ വാദം ഇപ്പോഴും ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നു, അത് കൃത്യമാണ്, അതിലൊരു മാറ്റവുമില്ല. മുൻകാല പ്രവാചകന്മാരെ ആരാധിക്കപ്പെടട്ടെ, ആരാധിക്കട്ടെ, അവരെന്ത് ചെയ്യട്ടെ എന്ന് നമ്മുടെ വിഷയമല്ല. അവർക്ക് ഷഫാഅത്ത് എന്നുള്ള ആ ഒരു മഹത്തമായ പദവി, അതിനുള്ള അർഹത അവർ മറ്റുള്ള പ്രവാചകന്മാരിലേക്ക് കൈമാറണമെങ്കിൽ അതിലെന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തോ ഒരു സല്ലാത്തുണ്ടായിട്ടുണ്ട്. അതെന്തോ വിഷയമാകട്ടെ, അത് നമ്മൾ ചർച്ചയല്ല. ഈ സല്ലാത്തുകളൊന്നും റസൂലുള്ളാഹി തങ്ങളിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത്. കാരണം റസൂലുള്ളാഹി തങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ അഷ്റഫുൽ ഖൽഖാണെന്ന് പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവാചകരാണ്. എന്നിട്ട് ആ പ്രധാനപ്പെട്ട പ്രവാചകരിൽ അഷ്റഫുൽ ഖൽഖിൽ ചെറിയൊരു സല്ലത്തുണ്ടെങ്കിൽ അത് ആ ഒരു സ്ഥാനം സ്വീകരിക്കാൻ അർഹനല്ല എന്നല്ല അവിടുന്ന് വരേണ്ടത്. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ തൊട്ട് മുമ്പ് പറഞ്ഞ ഈസാ നബി പറഞ്ഞ വാദം, ആ ഒരു പ്രശ്നം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എടുത്തു പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇസ്തിഗാസ ശിർക്കല്ല, ശിർക്കാണെങ്കിൽ നബി തങ്ങളും പറയേണ്ടത് എന്നെ ആരാധിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ലോകത്ത് ധാരാളം ആളുകൾ നബി തങ്ങളോട് ഇസ്തിശ്ഫാ ചെയ്തുകൊണ്ടും നബി തങ്ങളോട് ഇസ്തിഗാസ നടത്തിക്കൊണ്ടും ഓരോ ദിവസവും നബി തങ്ങളുടെ റൗദയിൽ എത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ശിർക്കാണെന്നുണ്ടെങ്കിൽ നബി തങ്ങളെ ആരാധിക്കപ്പെടുന്നു റസൂലുള്ളാഹി തങ്ങൾ പറയേണ്ടിയിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ ആരാധിക്കപ്പെട്ടിട്ടുണ്ടെന്ന വാദം നബി തങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടേ ഇല്ല. തൊട്ട് മുമ്പുള്ള പ്രവാചകൻ ആ ഒരു വാദം പറഞ്ഞിട്ട് പോലും നബി തങ്ങൾ എന്തായിട്ടില്ല, അതെടുത്ത് പറഞ്ഞ ആ ഒരു വിഷയം പറഞ്ഞിട്ട് പോലും നബി തങ്ങൾ എടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ കൃത്യമായിട്ടുള്ള മറുപടി ഉണ്ടെങ്കിൽ മാത്രം ഒരു റീപ്ലൈ നിലക്ക് ഈ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടുള്ള മറുപടി കൊണ്ട് വരിക. അല്ലാതെ അരി എത്രയും ചോദിച്ചാൽ പയറഞ്ഞായി എന്നുള്ള മറുപടി കൊണ്ട് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.